ഫുട്ലൂസേഴ്സിലെ ബാബു ചേട്ടനല്ലേ?
അതെ അതെ അതെ,
നിങ്ങളിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ മൊത്തം വൈറലാണല്ലോ, ട്രെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ്.
യെസ്,
നിങ്ങളുടെ ബാക്കിയുള്ള കൂട്ടുകാരൊക്കെ എവിടെ?
അവിടെ തന്നെ ഉണ്ട്, അടുത്ത് തന്നെ ഉണ്ട്.
നമുക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടാം.
തീർച്ചയായും.
എന്താണ് പരിപാടി?
പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക മാസ്റ്റർ.
ആ, നിങ്ങളിപ്പോൾ ട്രെൻഡിങ്ങിലാണല്ലോ, മാസ്റ്റർ എന്നെ ഒന്ന് പരിചയപ്പെടുത്താവോ?
ഓ, ഇത് വിപിൻ രവീന്ദ്രൻ, സീനിയർ മാസ്റ്റേഴ്സിലെ ഒരാളാണ്, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയറിലെ ഒരാൾ. ഇതെൻ്റെ ബ്രദർ സജീഷ്, നമ്മുടെ വയറിലെ അതിലുള്ള കൂടെ നിന്ന് കളിച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ ഉണ്ടായിരുന്നു.
ഓക്കെ.
ഇത് ബോബി, ഞങ്ങളുടെ സീനിയർ ഒരാളാണ്. ഇത് ഷജീർ. ഇനിയും പലരും ഉണ്ട്. അപ്പം നമ്മൾ ഇന്നിവിടെ ഇത്രയും പേരാണ് വന്ന് പ്രാക്ടീസ് ചെയ്യേണ്ടത്.
2 ദിവസമായിട്ട് ഇപ്പോൾ വീഡിയോ ഭയങ്കര വൈറലാണ്, 7 മില്യണിലോളം ആളുകൾ കണ്ടു കഴിഞ്ഞു.
അതെ അതെ.
ആ വീഡിയോ എടുക്കുന്നത് എങ്ങനെയാണ്?
ഇത് ആക്ച്വലി ഞങ്ങളുടെ ഒരു അതൊരു കുഞ്ഞ് ഇൻ്റർവ്യൂ പോലെ തന്നെ ആയിരുന്നു.
ആ.
ഇൻ്റർവ്യൂ പോലെ എടുത്തതിന് ശേഷം സെപ്പറേറ്റ് ഒരു പോർഷൻ പോലെ ബൈറ്റ്സൊക്കെ എടുത്ത ശേഷം സെപ്പറേറ്റ് ഒരു പോർഷൻ എടുത്തായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം എടുത്ത് അത് അപ്ലോഡ് ചെയ്യായിരുന്നു.
ഉം.
അപ്പോൾ അത് നമ്മൾ ആദ്യം വലിയ സീരിയസ് ആയിട്ടൊന്നും ചെയ്തല്ലായിരുന്നു.
ഉം.
അത് അങ്ങ് കയറി വൈറലായി.
ഉം.
അത് നിറയെ പേര്, എനിക്ക് തോന്നുന്നു അത് പല രാജ്യങ്ങളിലും പോയി.
ഉം.
നമ്മളെ വിളിക്കുന്ന ആൾക്കാർ തന്നെ പലരും ഇന്ത്യക്ക് പുറത്തുനിന്നൊക്കെ നിറയെ പേര് പണ്ട് പഠിച്ച്, ഞാൻ നമ്മൾ ഈ ഫുട്ലൂസ് സ്റ്റാർട്ട് ചെയ്തത് ഏകദേശം ഒരു 40ഓളം വർഷമായി കണക്കിൽ.
ഓക്കെ.
അപ്പോൾ അന്ന് മുതൽ വർഷങ്ങളോളം പല രാജ്യത്തിൻ്റെ പല ഭാഗത്തും ഞങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് പലരും അന്നത്തെ കുട്ടികളൊക്കെ ഇപ്പോൾ വലിയ ആൾക്കാരായിട്ടുണ്ടല്ലോ.
ഉം.
അപ്പോൾ അവരുടെ ആൾക്കാരും അവരുടെ തലമുറകൾ ഇത് കാണുന്നു.
ഉം.
എനിക്ക് തോന്നുന്നു ഞാൻ പഠിപ്പിച്ച ആൾക്കാരുടെയൊക്കെ മക്കൾ ഇത് കണ്ടിട്ട് അച്ഛന് അയക്കുക അല്ലെങ്കിൽ അമ്മയ്ക്ക് കൊടുക്കുക, അങ്ങനെ ഇത് വൈറലായി വൈറലായി ഭയങ്കര സ്പ്രെഡായത്.
ഉം. ഉം. ഇപ്പോൾ നിങ്ങളിപ്പോൾ കേരളത്തിലെ ബ്രേക്ക് ഡാൻസിൻ്റെ തുടക്കക്കാരാണ്.
അതെ,
എങ്ങനെയാണ് ഈ ബ്രേക്ക് ഡാൻസിലേക്ക് എത്തുന്നത്?
അത് ആക്ച്വലി അന്നത്തെ കാലത്ത് ഒരുവിധം എന്താ പറയുക, കോളേജിലുള്ള ചെറുപ്പക്കാരുടെ അതേ ആറ്റിറ്റ്യൂഡാണ്, പാട്ട് കേട്ടാൽ ചുമ്മാ ഇങ്ങനെ തുള്ളുക എന്നുള്ള സമയമായിരുന്നു. പക്ഷേ ഞാൻ തമിഴ് സിനിമകളും അതുപോലുള്ള ഈ സ്റ്റണ്ടും ഡാൻസുള്ള സിനിമകൾ കൂടുതൽ കാണുമായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ എനിക്ക് ഈ സിനിമയിൽ സ്റ്റണ്ടുകാരനാവണമെന്നൊരാഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടിയുള്ള അക്രോബാറ്റ്സ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുകയും കുറച്ച് മാർഷൽ ആർട്സ് പല ടൈപ്പ് പഠിക്കുകയും ചെയ്തു. അപ്പോൾ അത് അങ്ങനത്തെ സിനിമകൾ കാണാൻ പോകുമ്പോൾ അതിനകത്ത് മിക്കവാറും ഒരു ഡാൻസ് ഉണ്ടാവും. കാരണം ഞാൻ പറഞ്ഞത് ഈ പഴയ കാലത്തെ ചിരഞ്ജീവി, ഭാനുചന്ദർ, മിഥുൻ ചക്രവർത്തി, അങ്ങനെയുള്ള ആൾക്കാരുടെ പഴയ ആനന്ദ് ബാബു, നാഗേഷ്, ആനന്ദ് ബാബുവിൻ്റെ ഫാദർ നാഗേഷ്, പിന്നെ ഒരു പഴയ ചന്ദ്രബാബു എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം പലർക്കും അറിയാമെന്ന് എനിക്കറിയത്തില്ല, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്ത്. അപ്പോൾ അദ്ദേഹമൊക്കെ ഈ ചാർലി ചാപ്ലിൻ മാതിരിയുള്ള മൂവ്മെൻറ്റ്സ് ഒക്കെ ചെയ്യുന്നതായിരുന്നു.
ഉം. ഉം.
അപ്പോൾ നമ്മളിതെല്ലാം കണ്ടിട്ട് അതും കൂടെ ഈ എന്തായാലും നമ്മൾ ഫൈറ്റ് കാണാൻ പോകുന്നു, ഇത് കാണും.
ഉം. ഉം. ഉം.
അങ്ങനെ ചിലപ്പോൾ ഒരു സിനിമ തന്നെ ഒരു 3-4 പ്രാവശ്യം പോയി കാണും, കണ്ട് അതെന്താണ്.
ഓക്കെ.
അപ്പോൾ ഈ അത് കണ്ടിട്ട് ഞങ്ങൾ കോളേജിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയങ്ങളിൽ ഈ ഡൈവ് ചെയ്യുകയും ചുമ്മാ 2 മൂവ്സ്, വലിയ അന്നത്തെ വലിയ സ്റ്റെപ്സ് നമുക്കറിയത്തില്ല, എല്ലാവരും ചെയ്യുന്ന ഡിസ്കോ സ്റ്റെപ്സ് അല്ലെങ്കിൽ ചെറിയ മൂവ്സ്, കമലഹാസൻ്റെ സ്ഥാനങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ഉം. ഉം.
അത് വെച്ചിട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്.
ഉം.
പക്ഷേ തുടങ്ങിയ കുറച്ച് അത് ഒരു 86 കാലഘട്ടത്തിലായിരുന്നു. ആദ്യത്തെ പേര് footloosers എന്നല്ലായിരുന്നു, അത് വന്നിട്ട് ക്രിമേഴ്സ് എന്നൊരു പേരായിരുന്നു.
ആ. ഓക്കെ.
അത് കഴിഞ്ഞ ശേഷം അതിൽ ഞങ്ങളൊരു പ്രോഗ്രാം കോളേജിൻ്റെ ബേസ് ചെയ്തു.
ഉം.
അപ്പോൾ ആർക്കും ഈ ബ്രേക്ക് ഡാൻസ് ഒന്നും അറിയില്ല. ആ സമയത്ത് നമ്മൾ ഈ സിനിമയിൽ കണ്ട സാധനങ്ങളെ തിരിച്ചു മറിച്ചുമൊക്കെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
പക്ഷെ അന്ന് ജനങ്ങൾ ഒരു ആവേശപൂർവ്വം അത് മനസ്സിലായില്ലെങ്കിൽ പോലും കൈയടിക്കുകയും.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ ഈ അക്രോബറ്റിക് സ്കില്ല്, ഇപ്പം ഞാൻ ആദ്യം പഠിപ്പിച്ച അക്രോബറ്റിക്സ് പഠിപ്പിച്ച എൻ്റെ ബ്രദറിനെയാണ് സജീഷ് എന്ന് പറഞ്ഞ പുള്ളി.
ആ.
അപ്പം പുള്ളി ഞാനൊക്കെയുള്ള കോമ്പിനേഷൻ അക്രോബറ്റിക്സൊക്കെ അത് കയറി ഹിറ്റായി.
ഓക്കെ. ഉം.
പിന്നെ ഒപ്പം തന്നെ നമ്മുടെ ഈ ചെറിയ ബ്രേക്ക് ഡാൻസൊക്കെ എനിക്കൊന്ന് ആ സമയങ്ങളിൽ റഹ്മാൻ, ഷഫീഖ് അങ്ങനെ തുടങ്ങിയവരൊക്കെ ചെറിയ ചെറിയ മൂമെൻറ്റ്സൊക്കെ ഈ കുഞ്ഞു കുഞ്ഞ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്യുന്ന സമയമാണ്.
ഉം. ഉം.
ചെറിയ മൂമെൻറ്റ്സ്, ഇങ്ങനെ ഇങ്ങനെ ഒരു വേവ്സ് ആ കാലഘട്ടം.
ഉം.
അങ്ങനെയുള്ള സമയത്താണ് ഞങ്ങൾക്ക് ബ്രദറിൻ്റെ എൻ്റെ ഒരു സുഹൃത്തൊരു കാസറ്റ് മോഹനെ കിട്ടുന്നത്.
ഓക്കെ.
അപ്പോൾ ആ കാസറ്റ് അന്ന് വേറെ ആർക്കും കിട്ടാത്തൊരു കാസറ്റായിരുന്നു.
ഉം.
അത് അമേരിക്കയിലെ സ്ട്രീറ്റ് ഡാൻസേഴ്സിൻ്റെ ഒരു ഡോക്യുമെൻ്ററി പോലൊരു സാധനമായിരുന്നു.
ഉം. ഉം.
അന്ന് കാസറ്റ് അറിയാമല്ലോ, നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല.
ആ, മനസ്സിലായി. ഉം.
അപ്പോൾ TV ഉള്ള വീടുകളിൽ ഞങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കളുടെ വീട്ടിൽ നമ്മൾ പോയിരുന്നത് കാണും, കണ്ടത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണും. അപ്പോൾ നമുക്ക് അന്ന് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ചെറിയ ചെറിയ ഡാൻസ് ഗ്രൂപ്പ്, ഡിസ്കോ ഗ്രൂപ്പുകൾ വന്നു തുടങ്ങി.
ഉം. ഓക്കെ.
നമ്മളുടെ പ്ലസ് പോയിൻറ്റ് രണ്ടെണ്ണമായിരുന്നു. ഒന്ന് ഞങ്ങളുടെ അക്രോബറ്റിക് സ്കില്ല്, രണ്ടാമത് വന്നിട്ട് ഈ വെസ്റ്റേൺ ഡാൻസ് കാസറ്റ്.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ എവിടെ കളിച്ചാലും ഞങ്ങൾക്കൊരു പ്ലസ് പോയിൻ്റ് ഉണ്ടായിരുന്നു. അത് കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സാധനം.
ഉം.
അത് നിന്നുമാണ് തുടങ്ങി അങ്ങ് കയറിയത്.
ഉം. ഓക്കെ. ഇപ്പൊ എങ്ങനെയാ ഇഷ്ടപ്പെട്ട സ്റ്റെപ്പുകളൊക്കെ ഏതൊക്കെയാ?
ഓ, അങ്ങനെയില്ല, ഞങ്ങൾ ബ്രേക്ക് ഡാൻസിൽ കുറേ സ്റ്റെപ്പുകളുണ്ട്.
ആ.
പിന്നെ ഞങ്ങൾ ബ്രേക്ക് ഡാൻസ് മാത്രമല്ല, ഞങ്ങളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്റ്റെപ്സെല്ലാം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോഴത്തെ പോപ്പുലർ ആയിട്ടുള്ള ഡാൻസ് സാധനങ്ങൾ, വെസ്റ്റേൺ ഡാൻസ് എല്ലാം, കൊറിയൻ ഡാൻസ് എല്ലാം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾക്ക് ബ്രേക്ക് ഡാൻസ് മാത്രമായിട്ടൊരു പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സ്റ്റൈലും കൂടെ നമ്മളിപ്പോൾ അതിൻ്റെ പ്രാക്ടീസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കുറച്ച് നേരമായിട്ട്.
കാരണം ആ കാലഘട്ടത്തിൽ തന്നെ ഞങ്ങളൊരു പ്രോഗ്രാം ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഒരു അന്ന് ആദ്യ കാലങ്ങളിൽ ഒരു 5 ഡാൻസ് നമുക്ക് മാക്സിമം, കാരണം അന്ന് അതിനുള്ള സ്റ്റഫേ ഉണ്ടായിരുന്നു. കാരണം അത്രയ്ക്കുള്ള ഐറ്റംസ് നമുക്ക് അറിയാമായിരുന്നു.
ഉം. ഉം.
ഞാൻ പറഞ്ഞ 86, 88 കാലഘട്ടങ്ങളിൽ.
അതെ. ഉം.
അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ അതിനെ തന്നെ കുറച്ച് മോഡിഫൈ ചെയ്യുകയും പുതിയ പുതിയ സോഴ്സ് കണ്ടെത്തുകയും ചെയ്ത ശേഷം കുറച്ചു കാലം ബ്രേക്ക് ഡാൻസ് മാത്രമായി.
ഉം.
ഈ കാലത്തിനനുസരിച്ച് ഏതൊക്കെ ഡാൻസ് വന്നോ അതൊക്കെ നമ്മൾ ആ സമയത്ത് തന്നെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നു.
ഉം. ഓക്കെ.
ഇപ്പോൾ സിനിമ ഡാൻസ് വന്ന സമയത്ത് പറയാം, സിനിമ ഡാൻസ് വന്നപ്പോഴത്തേക്കും നമ്മൾ അതിലോട്ട് തന്നെ തീം ബേസ്, എല്ലാവരും ഒരു എന്താ പറയുന്നത്, ഒരു ചുമ്മാ ഒരു ഡിസ്കോ കളിക്കുന്ന സമയത്ത് പോലും നമ്മൾ അതിനോട്ട് ഒരു തീമാക്കി മാറ്റി. അപ്പോൾ കാഴ്ചക്കാർക്ക് അതൊരു എന്തോ ഒരു ഫിലിം കാണുന്നൊരു അനുഭവം ഉണ്ടാക്കി.
ഓക്കെ.
അങ്ങനെ എല്ലാം അപ്ഡേറ്റ് ചെയ്തു. പിന്നെ പുള്ളിയാണെങ്കിൽ കണ്ടംപററി ഡാൻസ് കൂടെ എക്സ്ട്രാ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
ഇടയ്ക്ക് ഒരു സെലക്ഷൻ കിട്ടി ലണ്ടനിൽ പോയിരുന്നു ഇടയ്ക്ക്. അപ്പോൾ അവിടെ നിന്ന് കുറേ കണ്ടംപററി ഡാൻസ്, അവിടുത്തെ കുറച്ച് ജാസ് ഡാൻസ്, അങ്ങനെ അത് കുറച്ച് സാധനങ്ങൾ പഠിക്കാൻ പറ്റി. അപ്പോൾ അതെല്ലാം കൂടെ നമ്മൾ ഈ ഡാൻസിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് അപ്പം അതും കൂടെ വെച്ച് കുറച്ച് ഇമ്പ്രവൈസ് ചെയ്താണ് നമ്മൾ സ്റ്റെപ്പുകളൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ അത് കുറേ ഹെൽപ്പ് ചെയ്തു നമ്മളെ ഭയങ്കരമായിട്ട്.
ഈ തുടക്കം മുതലേ ഡാൻസ് തന്നെയാണോ, വേറെ ജോലികളൊന്നും? ആ.
ഇല്ല, ആക്ച്വലി എനിക്ക് തോന്നുന്നു ഡിഗ്രി ടൈം തൊട്ട് ഡാൻസിലേക്ക് പോയി.
ആ, ഡാൻസ് തന്നെ.
പിന്നെ അത് തന്നെയാണ്, അതിൽ നിന്ന് മാറാൻ സമയം കിട്ടിയില്ലാണ് സത്യം. നമ്മുടെ പ്രോഗ്രാംസിൻ്റെ പ്രാക്ടീസുകൾ, പിന്നെ നമ്മുടെ പ്രോഗ്രാംസായിട്ട് എബ്രോഡ് അവിടെയൊക്കെ പോയി ഗൾഫ് ഷോസ് അങ്ങനെയൊക്കെ കുറേ പോയിട്ടുണ്ട്. പിന്നെ നമ്മളിവിടുത്തെ പ്രോഗ്രാംസ്, പിന്നെ പല പല ബ്രാഞ്ചസായി, പിന്നെ അതിന് പഠിപ്പിക്കാൻ പോകുക, പല സ്കൂൾസുകളായി, സ്കൂളുകളിൽ പഠിപ്പിക്കാൻ പോവുക, അങ്ങനെ മൊത്തം അതിൽ തന്നെയായിരുന്നു.
നിങ്ങളൊക്കെ എങ്ങനെയാ ജീവിതം മൊത്തം ബ്രേക്ക് ഡാൻസിന് വേണ്ടിയിട്ട് ഉഴിഞ്ഞു വെച്ചിരിക്കുകയാണ്?
അതെ, ഉറപ്പായിട്ടും. നമുക്ക് വേറെ ജോലിയൊന്നും അറിയത്തില്ല.
ഈ പറഞ്ഞ പോലെ മാഷ് പറഞ്ഞ പോലെ എൻ്റെ ഡിഗ്രി പോയത് ഈ ഡാൻസിലൂടെ തന്നെ. അപ്പോൾ നമുക്ക് നിറയെ ഷോസ് ഉള്ള സമയത്ത് ഇതുപോലെ ഷോസിന് പോകും, പിന്നെ വരുമ്പോൾ തന്നെ മാസത്തിൽ ലാസ്റ്റിലൊക്കെയാണ് വരുന്നത്. അപ്പം അങ്ങനെ വന്നിട്ട് അത്രയും പ്രോഗ്രാം ആയിരുന്നു. അങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്തുള്ള പ്രോഗ്രാംസ് ആയിരുന്നു. ഇപ്പോഴും സ്റ്റിൽ എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതലും കൊറിയോ ആണ്, ഏറ്റവും കൂടുതലും സ്കൂളും കോളേജസും ടെക്നോ വർക്ക്സാണ് ചെയ്തു പോകുന്നത്. ഏറ്റവും കൂടുതലും കോമ്പറ്റീഷൻസാണ് നമ്മൾ നോക്കുന്നത്. അപ്പം അതുകൊണ്ട് അതിൽ തന്നെ നമുക്കിപ്പോൾ ഒരു ഇങ്ങനെ എല്ലാവരും വിളിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മളെ പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത് ഫുട്ട് ലൂസേഴ്സ്. ബാബുമാഷ് സജീഷ് മാസ്റ്ററിൻ്റെ എന്നാണ് നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും ചോദിക്കുന്നവർ ആരാണ് അറിയാമെന്നുള്ള എല്ലാവരും ചോദിക്കുന്നത് അങ്ങനെയാണ്.
ഇപ്പോൾ 80s ഒരു യുവാക്കളുടെ ഒരു രോമാഞ്ചം എന്നൊക്കെ പറയുന്ന ഒരു ടീമുകളായിരുന്നു നിങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ ഈ ബ്രേക്ക് ഡാൻസിന് എങ്ങനെ പ്രാധാന്യം കുറഞ്ഞു വരുന്നുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
അങ്ങനെയല്ല, എന്തിൻ്റെ ഒരു തുടക്കം, ഒരു ബേസ് എന്ന് പറയുന്നത് ബ്രേക്ക് ഡാൻസിലൂടെ തന്നെയാണ് വന്നത്. അതിന് ശേഷമാണ് ഈ ഫോക്ക്, സിനിമാറ്റിക് വേറൊരു സ്റ്റൈലിലോട്ട് വന്നത്. മനസ്സിലായി? നമ്മുടെയൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും മാഷൊക്കെ തുടങ്ങി വെച്ച കാലത്ത് നമ്മൾ ജനിച്ചിട്ടുമില്ല ഒന്ന്. പിന്നെ സിനിമാറ്റിക്കിലോട്ട് വന്നപ്പോഴത്തേക്കാണ് നമ്മൾ ട്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യും, മാഷിനോടൊക്കെ ഒപ്പം എൻജോയ് ചെയ്യാനും പറ്റിയത്, മാഷ് പഠിപ്പിക്കുന്ന സ്റ്റെപ്സ് നമ്മൾ ഫോളോ ചെയ്യാനും തുടങ്ങിയത്. അപ്പോൾ അതിലൂടെ നമുക്ക് എന്താണ് സിനിമാറ്റിക് ചെയ്യാൻ പറ്റി, ബ്രേക്ക് ഡാൻസ് പഠിക്കാൻ പറ്റി, പിന്നെ വെസ്റ്റേൺ ഡാൻസ്, കണ്ടംപററി, പിന്നെ എന്താണ് അക്രോബറ്റിക്സ്, ഇതെല്ലാം ചെയ്യാൻ സാധിച്ചു. പിന്നെ എന്താ പറയണേ, രക്തത്തിൽ അലിഞ്ഞ് ചേർന്നൊരു സംഭവമാണ്. പിന്നെ കുറച്ച് ഗ്യാപ്പ് വന്നു, കുറച്ച് നമ്മൾ ഓരോരുത്തരുടെ പ്രാരാബ്ദങ്ങളും കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുറച്ച് ഗ്യാപ്പ് വന്നു. പക്ഷേ ഇപ്പോൾ എന്താ പറയണേ, മാഷരെ ഒരുപാട് പേരൊക്കെ വിളിച്ച് ഇതൊക്കെ ഇൻ്റർവ്യൂ ചെയ്യുന്നു. ആദ്യകാല ബ്രേക്ക് ഡാൻസ് കൊണ്ടുവന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നമ്മുടെ മാഷന്മാരൊക്കെ വിളിച്ചിട്ട് പല ചാനലുകാർ ഇതണക്ക് വിളിച്ച് ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു ഇമ്പ്രൂവ് ആയി, അതായത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയി റീ എൻട്രി.
റീ എൻട്രി
അപ്പോൾ എന്തായാലും റിട്ടേൺ ഞങ്ങൾ ഇനി എന്താണ് കത്തിക്കും കത്തിക്കും, അത്രയേ ഉള്ളൂ.
കണ്ടിന്യൂ ചെയ്യാന്ന് വിചാരിച്ചു.
ഇനി കത്തിച്ച് പൊളിച്ചടുക്കും. ഓക്കെ.
കൂട്ടത്തിലെ യങ്ങായിട്ടുള്ള ആളാണല്ലോ, എങ്ങനെയുണ്ട് കത്തിക്കലൊക്കെ?
നന്നായിട്ട് കത്തിക്കുന്നുണ്ട്. ഈ പറഞ്ഞ കണക്ക് തന്നെ ബാബുമാഷിൻ്റെ സ്റ്റേജിലുള്ള പെർഫോമൻസ്, സൈസ് മാഷിൻ്റെ പെർഫോം കണ്ടിട്ടാണ് ഞാനും വന്നത്. ഞാൻ ആക്ച്വലി വേറെ സ്കൂളിലായിരുന്നു ആദ്യം ജോയിൻ ചെയ്തിരുന്നത്. പിന്നെ മാഷ് ഒരു ജഡ്ജിൽ വന്ന സമയത്ത് കണ്ട് അങ്ങനെയാണ് ഞാൻ ഈ ഫുട്ലൂസേഴ്സിൽ വന്നത് തന്നെ. ഇവിടെ വന്ന ശേഷമാണ് കൂടുതലായിട്ട് പഠിക്കാനും കൂടുതൽ ഇമ്പ്രൂവ് ആകാൻ പറ്റി. എങ്ങനെ കൊറിയോ ചെയ്യണം, അല്ലെങ്കിൽ ഒരു സ്റ്റെപ്സ് എങ്ങനെ ഇടണം, ഒരു സ്റ്റെപ്സ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്നെല്ലാം ഇവിടെ നിന്നാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇവിടുന്ന് എല്ലാത്തിൻ്റെ ഉത്ഭവം എന്ന് പറഞ്ഞാൽ ഫുട്ലൂസേഴ്സ് തന്നെയാണ്. അപ്പോൾ അവിടെ വന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷവും എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അംഗീകാരം കിട്ടിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഈ പറഞ്ഞ കണക്ക് തന്നെ പല സ്കൂള്, കോളേജ്, അതുപോലെ തന്നെ ഫിലിം, സീരിയൽ, മറ്റേതിലൊക്കെ ഷൂട്ടിങ്ങിന് പോകുമ്പം ഫുട്ലൂസേഴ്സ് എന്ന് പറയുമ്പം നമുക്ക് തന്നെ ഒരു, കാരണം വന്ന് നിൽക്കുമ്പോഴേ അറിയാം, ആ ഒരു സ്റ്റെപ്സ് കാണുമ്പോൾ അവർ ഇങ്ങോട്ടൊന്ന് ചോദിക്കും, ആ ഫുട്ലൂസേഴ്സിൻ്റെ ആ ആളെന്ന് പറയും. അപ്പോൾ ബാബു മാഷ് എന്ന് ഫുള്ള് പറയണ്ട, ബാബു എന്ന് പറയുമ്പോഴേ അറിയാം, ആ babufootloosers അല്ലെങ്കിൽ സജീഷ് ഫുട്ലൂസേഴ്സ് എന്ന്.
കേരളത്തിനകത്ത് പല പല ട്രൂപ്പുകളുണ്ട്, പല ട്രൂപ്പ്, ഒരുപാട് ട്രൂപ്പുകളുണ്ട് കേരളത്തിനകത്ത് തന്നെ, പുറത്തുമുണ്ട്. മനസ്സിലായില്ലേ? എന്നാലും കേരളത്തിനകത്തുള്ള കാര്യം പറയാം. കേരളത്തിനകത്ത് നമ്മൾ എവിടെ പോയിരുന്നാലും ഒരു ട്രൂപ്പുണ്ടാവും. പക്ഷേ അതിൽ ഒരു കണ്ണിയെങ്കിലും പഠിച്ചിട്ടുള്ള സ്റ്റെപ്സ് അല്ലെങ്കിൽ പഠിച്ചതാ ഒരു കണ്ണിയെങ്കിലും ഫുട് ലൂസേഴ്സിൽ നിന്ന് പോയിട്ടുള്ള ഒരു വ്യക്തി മസ്റ്റാണ്, ആവും. അതങ്ങനെ ഉണ്ടായിട്ടുണ്ട് പലയിടത്തും, നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. നമ്മളെ ഫ്രണ്ട്സ് ഉണ്ടാവില്ല, പക്ഷേ നമ്മൾ കാണുമ്പോഴത്തേക്ക് ഫുട് ലൂസേഴ്സിൻ്റെ സ്റ്റെപ്പാണല്ലോ, ഫുട് ലൂസേഴ്സ് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത ആ ഒരു സ്റ്റൈലൊക്കെ ആണല്ലോ എന്നൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നമുക്ക് അവരായിട്ട് നല്ല പരിചയമില്ല. അപ്പം ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴത്തേക്കും അവർ പറയും മാഷിൻ്റെ ശിഷ്യനാന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് കൂടുതൽ അവർ നമ്മൾ കെയർ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് വിളിച്ചുകൊണ്ട് പോവുക, കാപ്പി വാങ്ങിച്ചു വരിക, അല്ലെങ്കിൽ ഫുഡ് എന്തെങ്കിലുമൊക്കെ ഭയങ്കര ട്രീറ്റാണ്.
ഇപ്പം മാഷിൻ്റെ കാലത്തെ ആ ഒരു ജീവിതം ആസ്പദമാക്കിയിട്ട് ഇപ്പം മൂൺ വാക്കേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ അതിലെങ്ങനെയാണ് നിങ്ങളുടെ അതേപോലെ തന്നെയാണോ നിങ്ങളുടെ അന്നത്തെ കാലത്തെ കാര്യങ്ങൾ തന്നെയാണോ?
അത് ആക്ച്വലി എന്താ വെച്ചാൽ moonwalk സിനിമ ഡയറക്റ്റ് ചെയ്ത് AK വിനോദിൻ്റെ ഞങ്ങളുടെയൊക്കെ പഴയ സുഹൃത്താണ്. എൻ്റെ ബ്രദറിനൊക്കെ നന്നായിട്ട് അറിയാമെന്നുള്ള ആളാണ്. അപ്പോൾ ഞങ്ങളുടെ ആദ്യകാലം മുതൽ, breakdance തുടങ്ങിയ കാലം മുതൽ, അപ്പോൾ ഞങ്ങൾ ആദ്യം ഒരു 5-6 പേരായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. ഫസ്റ്റ് ഗ്രൂപ്പ് അതായിരുന്നു, ഫസ്റ്റ് ജനറേഷൻ അതായിരുന്നു. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം നമ്മളെ അറിയാം. അപ്പോൾ അദ്ദേഹം ഈ നിറയെ പരസ്യചിത്രങ്ങൾ ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം ഒരു സിനിമ എടുക്കുമ്പോൾ ആ മനസ്സിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു ആദ്യകാല ബ്രേക്ക് ഡാൻസേഴ്സിൻ്റെ ഒരു ഇതെടുക്കണമെന്ന്.
ഓക്കെ.
പുള്ളി അതിൽ നോട്ട് ചെയ്ത് വെച്ചിരുന്നപ്പോൾ അന്ന് അയാളുടെ മനസ്സിൽ നിന്ന് രൂപം എൻ്റേതായിരുന്നു. അപ്പോൾ അത് കാരണം അതിലെ ഹീറോയെ എൻ്റെ രൂപസാദൃശ്യമാക്കി എന്നുള്ള ആ ചുരുണ്ട മുടി അല്ലെങ്കിൽ ചില ആറ്റിറ്റ്യൂഡ്സ് കുറേ കാര്യങ്ങൾ. അപ്പോൾ അതിനകത്ത് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇപ്പോൾ എൻ്റേതായാലും എൻ്റെ ബ്രദറിൻ്റെ ആയാലും അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ള പല ഡാൻസ് മാസ്റ്റർമാരുടെയൊക്കെ ചില ചില സ്വഭാവ ഒക്കെ എടുത്തിട്ട് പുള്ളി മിക്സ് ചെയ്തതാണ്.
ഓക്കെ.
പക്ഷേ അത് തിരുവനന്തപുരം ലാംഗ്വേജിൽ വന്ന സിനിമ ആയതുകൊണ്ട് എവിടെ ഇരിക്കുന്ന ആൾ ആദ്യം പറയുന്നത് എൻ്റെ ജീവിതകഥയാണ്. ആക്ച്വലി എൻ്റെ ജീവിതകഥയല്ല അത്.
ആ.
കാരണം ഞാൻ ആറ്റിറ്റ്യൂഡ്സ് അതാണ്, ഹെയർ സ്റ്റൈൽ അതാണ്, അല്ലെങ്കിൽ കുറേ എന്താ ചിലപ്പോൾ റൊമാൻസ് ചിലപ്പോൾ മേ ബി അതായിരിക്കാം. പക്ഷേ എന്നെ അറിയുന്ന എല്ലാവരും പറയുന്നത് അത് നിങ്ങളുടെ എന്തോ ആണ് എന്തോ ആണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സിനിമ. പക്ഷെ അത് യുവജനങ്ങൾ ഡാൻസ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും കണ്ടു. അതും ഇതും കൂടെ ഒരുമിച്ചായപ്പോഴത്തേക്കും നിറയെ ആൾക്കാർ അന്വേഷിക്കുന്നുണ്ട്.
മെയിനായിട്ട് ഇതിപ്പം 80s കഥയായതുകൊണ്ട് 80s ആ സമയത്ത് ഏറ്റവും പോപ്പുലർ ആയിരുന്ന ടീം footloosers മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ചില ചില ടീമുകളുണ്ടായിരുന്നു ഇങ്ങനെ footloosers. അപ്പം 80s ഒരു കഥയാണ് റീക്രിയേറ്റ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ എല്ലാവരും മനസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓർമ്മ വരും അത് ഫുട്ട് ലൂസേഴ്സിൻ്റെ കഥയായിരിക്കും എന്ന് ആ രീതിയിലാണ് എല്ലാവരും സംശയിച്ചത് ആദ്യം. പക്ഷേ ഈ പറഞ്ഞ പോലെ എല്ലാ വിങ്, അതായത് ട്രിവാൻഡ്രം മാത്രമല്ല, കൊച്ചി, കോഴിക്കോട്, കാസർഗോഡ്, ഇവിടെ കോട്ടയം, ആലപ്പുഴ, എല്ലായിടത്തും ആ സമയത്തൊക്കെ ചെറിയ ചെറിയ ബ്രേക്ക് ഡാൻസ്, ചെറുതല്ല നല്ല നല്ല തൃശ്ശൂർ, അവിടെയൊക്കെ ബ്രേക്ക് ഡാൻസ് ടീമുകളുണ്ട്.
തൃശ്ശൂർ
നല്ല ടീം, നല്ല ഡാൻസേഴ്സ് ഉണ്ട്. ടീമുകൾ എത്ര എന്ന് എനിക്കറിയില്ല, പക്ഷേ പേഴ്സണൽ ഡാൻസേഴ്സായിട്ട് നല്ല ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ എല്ലാവരെയും ഇവർ പോയി സംസാരിച്ചു, AK Vinod sir പോയി സംസാരിച്ച് എല്ലായിടത്തും നിന്നും അവരെ ഓരോരുത്തരുടെ അനുഭവങ്ങളെല്ലാം എടുത്തിട്ട് എല്ലാം കൂടെ പുള്ളി മിക്സപ്പ് ചെയ്തിട്ടാണ് അത് ചെയ്തത്. അപ്പോൾ അത് ഇതിലാരാണ്, ഇത് ഇയാളാണെന്ന് ചോദിച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റുകയില്ല. ആണോന്ന് ചോദിച്ചാൽ ആണ്, പക്ഷെ അല്ല, അങ്ങനത്തെ രീതിയിലാണ്. അപ്പം നമ്മൾ എന്തൊക്കെ കഥകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയോ ഉണ്ട്, പക്ഷെ അത് കറക്റ്റല്ല, അത് കുറെ കൂടെ എന്തൊക്കെ വരാനുണ്ട്, അങ്ങനത്തെ ഒരു ചിന്ത വരും. ഫിലിം ഓക്കെ, ടോട്ടലി നമ്മുടെ ബ്രേക്ക് ഡാൻസേഴ്സിനെ കുറിച്ചൊരു കഥയാണ്, അത്ര നമുക്ക് പറയാൻ പറ്റും. footloosers മാത്രമല്ല.
അപ്പോൾ ആ സിനിമയിൽ പറയുന്ന പോലെ മൈക്കിൾ ജാക്സന്റെ ഒരു ഇൻസ്പിറേഷൻ നിങ്ങളുടെ ജീവിതത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്. ആക്ച്വലി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇപ്പോൾ ഡാൻസ് ഞാൻ തുടങ്ങിയ സമയങ്ങളിൽ സമൂഹം അംഗീകരിക്കാത്തൊരു കാലഘട്ടം.
ഉം. ഉം.
അന്ന് ഗേൾസിനൊന്നും പഠിപ്പിക്കാൻ സമ്മതിക്കത്തില്ല ആര്, സമൂഹം മാത്രമല്ല പോലീസുകാർ.
ഉം. ഉം.
അവിടെ എന്താടാ സാർ ബ്രേക്ക് ഡാൻസാണ്. ബ്രേക്ക് ഡാൻസ് അതെന്താ? അപ്പോൾ ഞാൻ നിന്ന് കാണിച്ചു കൊടുക്കും. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ഒരു സ്റ്റേഷനിൽ തന്നെ എന്നെ വിളിപ്പിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും.
ആ.
അപ്പോൾ അദ്ദേഹം ചോദിക്കും ആരാണ് ഇതിൻ്റെ മെയിൻ ആൾ ആരാണ്? അപ്പോൾ ഞാനൊരു പോപ്പ് ആൻഡ് ടാക്കോന്നോ അല്ലെങ്കിൽ ഒരു മൈക്കിൾ ചേമ്പർ ഷ്രിമ്പെന്നോ പറഞ്ഞാൽ അവർക്കത് മനസ്സിലാവത്തില്ല.
ആ. ഓക്കെ.
അപ്പോൾ ആകെ അവർക്കും നമുക്കും സമൂഹത്തിന് മനസ്സിലാവുന്ന ഒറ്റ പേരേ ഉള്ളൂ, മൈക്കിൾ ജാക്സൺ.
Michael Jackson.
ആ പേരങ്ങ് പറയുമ്പോഴത്തേക്ക് ആ ശരി, കാരണം അതൊന്നുമില്ല ഒരു പാട്ട് കേട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരു ഫോട്ടോ കണ്ടിട്ടുണ്ടാവാം.
ആ. ഉം.
അങ്ങനെ അതുകൊണ്ട് അങ്ങനെ ആക്ച്വലി ബ്രേക്ക് ഡാൻസിൻ്റെ മെയിൻ എന്ന് പറഞ്ഞത് മൈക്കിൾ ജാക്സൺ അല്ല, അദ്ദേഹത്തിൻ്റെ കുറേ മൂവ്മെൻറ്റ്സ്, ഇപ്പോൾ സ്ലൈഡ്സ്, moonwalk, അല്ലെങ്കിൽ ചെറിയ പോപ്പിംഗ്, ഇപ്പോൾ നമ്മൾ ഷോൾഡർ ചെയ്യുന്ന ചില സാധനങ്ങൾ, ചെറിയ അങ്ങനെ എനിക്കൊന്നൊരു 4-5 സാധനങ്ങൾ, അതായത് ഞാൻ സാധനം മീൻസ് ഡാൻസിൻ്റെ ഇതാണ് ഉദ്ദേശിച്ചത്, അത് വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ആണ്.
ഉം. മൊമെന്റ്സ്. ഉം. ആ. ഉം.
പക്ഷേ ആക്ച്വലി ബ്രേക്ക് ഡാൻസിൻ്റെ മെയിൻ അദ്ദേഹമല്ല.
അല്ല.
പക്ഷേ നമ്മൾ ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ മാതിരി എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരാളിനെ പറയണമെങ്കിൽ മൈക്കിൾ ജാക്സൺ.
ഉം.
മൈക്കിൾ ജാക്സൺ ഒരു ബെസ്റ്റ് സിംഗർ, നന്നായി ഡാൻസ് ചെയ്യുന്ന സിംഗർ എന്നാണ്
ഉം.
അതാണ്.
ഉം.
ഞങ്ങളുടെ കണ്ടെത്തലതാണ്. അതായത് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ പല സ്റ്റെപ്സും ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. ഇപ്പോഴും അദ്ദേഹത്തിന്റെ moonwalk എന്ന് പറഞ്ഞാൽ ഓൾ വേൾഡ് ഫേമസ് ആണ്.
ഉം.
അത് ചെയ്യുന്ന ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരൊക്കെ ലോകത്ത് കാണുമായിരിക്കാം.
ഉം.
പക്ഷെ ഇപ്പോഴും നമുക്കൊന്നും അത്രയും ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ള തോന്നലുള്ള ആൾക്കാരാണ്. കാരണം അത്ര പെർഫെക്ഷൻ അദ്ദേഹത്തിൻ്റെ moonwalk.
ഓക്കെ. ഉം. Moonwalk ചെയ്യുന്നവരുണ്ടോ ഇതില്?
ആ എല്ലാവരും മൂൺ വാക്ക്
ഏറെക്കുറെ അത്രേ
ആ.
ചെയ്യും.
ഉള്ളൂ.
പിന്നെ moonwalk ചെയ്യുമ്പോൾ ഉള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ ചില സാഹചര്യങ്ങൾ ഒത്തു വരുമ്പോഴത്തേക്കാണ് എല്ലാം ഒന്ന് കറക്റ്റ് ആവണം.
ഒന്ന് ചെയ്യാൻ പറ്റുമോ? ആ. ആ.
ഫ്ലോറ്
ഇപ്പം ഫ്ലോർ എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് നമുക്ക് ഇപ്പം നമ്മൾ ക്ലാസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഈ ടൈലാണല്ലോ, അപ്പോൾ അതനുസരിച്ചുള്ള ഷൂസും കൂടെ ഒക്കെ ഇടുമ്പോഴത്തേക്കാണ് അതിനൊരു ഫിനിഷിങ് ഉണ്ടാവണം.
സോഫ്റ്റായിരിക്കും.
എന്തായാലും എല്ലാവരുടെയും ജീവിതം ഇപ്പോൾ ബ്രേക്ക് ഡാൻസിലൂടെയാണ് കടന്നു പോകുന്നത്. എല്ലാവരും ഹാപ്പി അല്ലേ?
അതെ,
തീർച്ചയായും.
പിന്നല്ലാതെ ഹാപ്പി അല്ലേ?
പിന്നല്ലാതെ.
അപ്പൊ നിങ്ങളുടെ ഒരു ഗ്രൂപ്പ് ഡാൻസും കൂടി ചെയ്തിട്ട് നമുക്ക് അങ്ങ് അവസാനിപ്പിക്കാം.
ഓ, ചെറിയ ഒന്നോ രണ്ടോ സ്റ്റെപ്പ് ചെയ്യാം, കുഴപ്പമില്ല.
ഓക്കെ, സെറ്റ് അല്ലേ?
ഓക്കെ.
ആ. ഒരു കാലഘട്ടത്തിലെ യുവാക്കളുടെ രോമാഞ്ചമായിരുന്ന കുറച്ച് ചെറുപ്പക്കാരാണ് എൻ്റെ പുറകിലിരിക്കുന്നത്. ബ്രേക്ക് ഡാൻസ് ഇവരുടെ ജീവിതത്തിലെ ലഹരിയായിരുന്നു. Reporter Vishnu PS, One India.